മലയാളികൾക്കേറെ സുപരിചിതനായ താരമാണ് ദിലീപ്. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കുറച്ചു വർഷങ്ങളായി കൊച്ചിയിൽ നടിയാക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണെങ്കിലും നടന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇന്നും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ കലിയുഗ ജ്യോതിഷൻ എന്ന് സ്വയം വിളിക്കുന്ന ഡോക്ടർ സന്തോഷ് നായർ പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. കോവിഡ് വൈറസ് വ്യാപനം, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ്, ശബരിമല തുടങ്ങിയ വിഷയങ്ങളിൽ പ്രവചനം നടത്തുകയും അതിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായി തീരുകയും ചെയ്ത വ്യക്തിയാണ് സന്തോഷ് നായർ എന്ന കലിയുഗ ജ്യോത്സ്യൻ. ദിലീപിനും കാവ്യയ്ക്കും 3 വിവാഹത്തിനുള്ള യോഗമുണ്ടെന്ന് പ്രശ്നവശാൽ താൻ കാണുന്നു എന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്. ദിലീപും കാവ്യയും തമ്മിൽ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരാൾക്ക് കണ്ടകശനിയും ഒരാൾക്ക് ഏഴരാണ്ട ശനിയുമായിരുന്നുവെന്നും കണ്ടകശനിയിലും ഏഴരാണ്ട ശനിയിലും വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമാണെന്നും ജ്യോത്സ്യൻ ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നതായും ജ്യോത്സ്യൻ പറയുന്നു. 2017 മുതൽ 2019 വരെ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് അന്ന് താൻ പരിശോധിച്ചപ്പോൾ കാണാനിടയായി. അതിനെ മറികടന്ന് വിവാഹം കഴിച്ചാൽ ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമെന്നും ദിലീപിന് കാരാഗ്രഹവാസം വരെ അനുഭവിക്കേണ്ടി വരുമെന്നും താൻ പറഞ്ഞിരുന്നതായും ജ്യോത്സ്യൻ പറയുന്നു. അത് പിന്നീട് അച്ചട്ടായി. കാര്യങ്ങൾ അറിയാവുന്നവരാണ് ജ്യോത്സ്യന്മാർ. അവർക്ക് ജ്യോതിഷം 100% സത്യം തന്നെയാണ്. കാവ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ നക്ഷത്രപ്രകാരം ദിലീപ് അവരെ മോശമായ സമയത്താണ് വിവാഹം കഴിച്ചതെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കാവ്യയുടെ ഗ്രഹനിലയുടെ ഏഴാം ഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അവർക്ക് വിവാഹ ജീവിതം പരാജയമാണെന്നും ജ്യോത്സ്യൻ പ്രവചിക്കുന്നു. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിക്കാം. അതിന്റെ ഫലമായാണ് ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാവ്യയെ സംബന്ധിച്ച് അവർക്ക് 3 വിവാഹത്തിന് യോഗമുണ്ടെന്നും ജ്യോത്സ്യൻ പ്രവചിക്കുന്നു. ദിലീപിന്റെ കാര്യം നോക്കുമ്പോൾ ദിലീപിന് 3 വിവാഹത്തിന് യോഗമുണ്ട്. ഏഴാം ഭാവം വെച്ച് നോക്കുമ്പോൾ കാവ്യയുടെ വിവാഹ ജീവിതത്തിൽ ഒരു മനസ്സമാധാനവും കിട്ടില്ലെന്നും ഇതെല്ലാം അതിന്റെ ഭാഗമാണെന്നും ഇയാൾ പറയുന്നു.